സഭാ കേസും സുപ്രീം കോടതി വിധിയുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മലങ്കരയിൽ മുഴങ്ങിക്കേട്ടത്. ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരും കേസിലെ എതിർകക്ഷിയായ യാക്കോബായക്കാരും ചേർന്ന് തയ്യാറാക്കിയ തിരക്കഥയുടെ നേർക്കാഴ്ചയാണ് ഈ കേസിന്റെ വിധിയിലും നടത്തിപ്പിലും നമ്മൾ കണ്ടത്. ഒരു നൂറ്റാണ്ട് കാലം പരീക്ഷിച്ച് പരാജയപ്പെട്ട സാധ്യതകളാണ് കേസ് ഹൈക്കോടതിയിലേക്ക് വിട്ടുകൊണ്ട് സുപ്രീം കോടതി വീണ്ടും പരീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ സുപ്രീം കോടതി ഒറ്റ വാക്കിൽ തീർക്കേണ്ട കേസാണിത്. ഇത് ഹൈക്കോടതിയിൽ വിട്ടതുകൊണ്ട് രണ്ട് കക്ഷികൾക്കും സർക്കാരിനും കുറെ കൂടി പണം വക്കീലന്മാർക്ക് കൊടുക്കാമെന്നല്ലാതെ ഉടനെ ഒന്നും കേസ് തീരുമെന്ന് തോന്നുന്നില്ല. ഈ കേസിന് വേണ്ടി ഇങ്ങനെ പണം ചെലവാക്കുന്നത് ആരുടെ പണമാണ്? സഭകൾ ചെലവാക്കുന്നത് വിശ്വാസികളുടെ ആണെങ്കിൽ സർക്കാർ ചെലവാക്കുന്നത് പൊതുജനങ്ങളുടെയാണ്. ഈ വിശ്വാസികൾ ഉൾപ്പെടെ പൊതുഖജനാവിലേക്ക് കൊടുക്കുന്ന പണമല്ലേ സർക്കാർ കേസിന് വേണ്ടി ധൂർത്തടിക്കുന്നത്? അപ്പോൾ ഫലത്തിൽ ഇരു സഭകളുടെയും വിശ്വാസികൾ ഈ കേസ് നടത്താൻ പണം സഭയ്ക്കും കൊടുക്കണം, സർക്കാരിനും കൊടുക്കണം. ഞാനും നിങ്ങളും അറിഞ്ഞും അറിയാതെയും ഈ കേസിൽ പങ്കാളികളാവുകയാണ്. നമ്മൾ കൊടുക്കുന്ന ഓരോ ചില്ലിക്കാശും ഇങ്ങനെ അനാവശ്യമായി സർക്കാർ ധൂർത്തടിക്കുന്നു. ഇതുകൊണ്ട് പൊതുജനങ്ങൾക്ക് എന്ത് പ്രയോജനമെന്ന് ചോദിക്കാൻ ഇവിടെ ആരുണ്ട്? ആരുമില്ല. അപ്പോൾ സർക്കാരിന് തോന്നിയത് അതുപോലെ ചെയ്യുന്നു. സുപ്രീം കോടതിയിൽ ഈ കേസ് വാദിക്കാൻ സർക്കാർ നിയോഗിച്ച വക്കീൽ കപിൽ സിബലാണ്. അദ്ദേഹത്തിന്റെ ഒരു സിറ്റിങ്ങിന് കൊടുക്കുന്ന കാശ് എല്ലാം വേണ്ട, സർക്കാരിൽ അപേക്ഷയും കൊടുത്ത് കാത്തിരിക്കുന്ന അഞ്ച് പാവപ്പെട്ടവർക്ക് തലചായ്ക്കാൻ ഓരോ വീട് വെച്ചു കൊടുക്കാൻ. പിന്നെയും കൊട്ടിഘോഷിച്ച് ഉദ്യോഗസ്ഥരെ കൊണ്ട് കണക്കെടുപ്പിച്ചു. ഇല്ലാത്തതും ഉള്ളതും പെരുപ്പിച്ച് കാണിച്ച് തയ്യാറാക്കിയ കണക്കിന്റെ കവർ കോടതി തുറന്നുപോലും നോക്കിയില്ല. ആ കണക്കെടുക്കാൻ ദിവസങ്ങളോളം ആഴ്ചകളോളം ഉദ്യോഗസ്ഥന്മാർ പണിയെടുത്തു. അവരുടെ ശമ്പളവും അലവൻസുകളും കൂടി കൂട്ടി നോക്കിയാൽ എത്ര കോടി വരുമെന്ന് ഊഹിക്കാം. അങ്ങനെ കോടികളാണ് ഈ കേസിനായി സർക്കാർ മാത്രം ചെലവാക്കിയത്. നാടിന്റെ വികസനത്തിനും ജനങ്ങളുടെ നന്മയ്ക്കും വേണ്ടി കഴിഞ്ഞ ബജറ്റിൽ വകയിരുത്തിയ കോടികൾ ഒരറ്റത്ത് വെട്ടിക്കുറയ്ക്കുന്നു, മറ്റേ അറ്റത്ത് ഇതുപോലെ കോടികൾ ധൂർത്തടിക്കുന്നു. ആരോട് ചോദിക്കാൻ, ആരോട് പറയാൻ? ഈ കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് വിധി നടത്തിപ്പ് അനിവാര്യമാണെന്നും കോടതി അലക്ഷ്യം നിയമപ്രകാരം നടപടി തുടരണമെന്നുമാണ്. ആറ് പള്ളികൾ തൽക്കാലം സർക്കാർ ഏറ്റെടുക്കണ്ട, മറ്റു മാർഗങ്ങൾ തേടാമെന്ന് കോടതി പറഞ്ഞു. സർക്കാർ ഉദ്യോഗസ്ഥരും പോലീസും വിധി നടത്തിപ്പിൽ പള്ളികൾ വിട്ടുതരുന്നതിന് ഇടപെട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ പള്ളികൾ ഓർത്തഡോക്സ് സഭയ്ക്ക് ലഭിക്കും? എങ്ങനെ വിധി നടപ്പാകും? ആര് വിധി നടപ്പാക്കും? കോടതി വിധികൾ നടപ്പാക്കേണ്ടത് സർക്കാരല്ലേ? ഫലത്തിൽ പല ചോദ്യങ്ങളും അവശേഷിക്കുന്നു. ആർക്കും ഒന്നും മനസ്സിലാകാത്ത ഉത്തരവുകളും കണ്ടെത്തലുകളും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും തർക്കവും വഴക്കുമായി കോടതികൾ കയറിയിറങ്ങി നടക്കാം. നൂറ്റാണ്ടുകൾ കയറിയിറങ്ങി നടന്നാലും ഈ കേസിന് ഒരന്തിമം ഉണ്ടാകുന്ന ലക്ഷണമില്ല. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്.